ആത്മാവിനും സ്തുതി ഉയരട്ടെ. ആദി മുതൽക്കേ ഇന്നും നിത്യവുമായി ഭവിച്ചിടട്ടെ.
ആമേൻ. ഹല്ലേലൂയ പാടിടുന്നേ. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ പാടിടുന്നേ. ഹല്ലേലൂയ, ഹല്ലേലൂയ.
സമാധാനം നിങ്ങളോടുകൂടെ.
അങ്ങയുടെ ആത്മാവോടും കൂടെ.
വിശുദ്ധ ലൂക്ക അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം.
നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി.
അധ്യായം ഒന്ന്, വാക്യങ്ങൾ ഇരുപത്തിയാറ് മുതൽ. ആറാം മാസം ഗബ്രിയേൽ ദൂതൻ ഗലീലിയായിൽ നസ്രത്ത് എന്ന പട്ടണത്തിൽ ദാവീദിന്റെ വംശത്തിൽപ്പെട്ട ജോസഫ് എന്ന പേരായ പുരുഷനുമായി വിവാഹ നിശ്ചയം ചെയ്തിരുന്ന കന്യകയുടെ അടുക്കലേക്ക് ദൈവത്താൽ അയക്കപ്പെട്ടു. അവളുടെ പേര് മറിയം എന്നായിരുന്നു. ദൂതൻ അവളുടെ അടുത്ത് വന്ന് പറഞ്ഞു, ദൈവകൃപ നിറഞ്ഞവളെ സ്വസ്തി, കർത്താവ് നിന്നോടുകൂടെ. ഈ വചനം കേട്ട് അവൾ വളരെ അസ്വസ്ഥയായി. എന്താണ് ഈ അഭിവാദനത്തിന്റെ അർത്ഥമെന്ന് അവൾ ചിന്തിച്ചു. ദൂതൻ അവളോട് പറഞ്ഞു, മറിയമേ, നീ ഭയപ്പെടേണ്ട, ദൈവസന്നിധിയിൽ നീ കൃപ കണ്ടെത്തിയിരിക്കുന്നു. നീ ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും. നീ അവന് യേശു എന്ന് പേരിടണം. അവൻ വലിയവനായിരിക്കും, അത്യുന്നതന്റെ പുത്രൻ എന്ന് വിളിക്കപ്പെടും. അവന്റെ പിതാവായ ദാവീദിന്റെ സിംഹാസനം ദൈവമായ കർത്താവ് അവന് കൊടുക്കും. യാക്കോബിന്റെ ഭവനത്തിന്മേൽ അവൻ എന്നേക്ക് ഭരണം നടത്തും. അവന്റെ രാജ്യത്തിന് അവസാനം ഉണ്ടാവുകയില്ല. മറിയം ദൂതനോട് പറഞ്ഞു, ഇതെങ്ങനെ സംഭവിക്കും? ഞാൻ പുരുഷനെ അറിയുന്നില്ലല്ലോ. ദൂതൻ മറുപടിയായി പറഞ്ഞു, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും. ആകയാൽ ജനിക്കുവാൻ പോകുന്ന ശിശു പരിശുദ്ധൻ, ദൈവപുത്രൻ എന്ന് വിളിക്കപ്പെടും. ഇതാ നിന്റെ ചാർച്ചക്കാരി ഭൃത്യയായ എലിസബത്തും ഒരു പുത്രനെ ഗർഭം ധരിച്ചിരിക്കുന്നു. വന്ധ്യ എന്ന് പറഞ്ഞിരുന്ന ഇവൾക്ക് ഇത് ആറാം മാസമാണ്. ദൈവത്തിനൊന്നും അസാധ്യമല്ല. മറിയം പറഞ്ഞു, ഇതാ കർത്താവിന്റെ ദാസി, നിന്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ. അപ്പോൾ ദൂതൻ അവളുടെ മുമ്പിൽ നിന്ന് മറഞ്ഞു.
നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി.
ഈശോ മിശിഹായിൽ ഏറെ സ്നേഹം നിറഞ്ഞ ബഹുമാനപ്പെട്ട സിസ്റ്റർ, പ്രിയ മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, പ്രിയ കുഞ്ഞുമക്കളെ, ആഗോള കത്തോലിക്ക സഭ ഇന്ന് മാതാവിന്റെ അമലോത്ഭവ തിരുനാളായിട്ട് ആഘോഷിക്കുന്ന സുദിനം. ഈ അമലോത്ഭവ തിരുനാളിന്റെ എല്ലാവിധ പ്രാർത്ഥന ആശംസകളും ഏറെ സ്നേഹത്തോടുകൂടി നിങ്ങൾക്ക് ഓരോരുത്തർക്കും നേരുകയാണ്. മാതാവിനെ നമുക്ക് എല്ലാവർക്കും ഇഷ്ടമാണ്. കാരണം നമ്മുടെ എല്ലാവരുടെയും സ്വർഗീയ അമ്മ എന്നുള്ള നിലയിൽ നാം എല്ലാവരും അമ്മയെ ബഹുമാനിക്കുകയും ആദരിക്കുകയും ഒക്കെ ചെയ്തു വരികയാണ്. അമ്മയുടെ അടുക്കൽ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് സാധിച്ചു കിട്ടുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ഈ അമ്മയോടുള്ള ഒരു അടുപ്പം എക്കാലവും നമ്മൾ കാത്തുസൂക്ഷിക്കുവാനുള്ള കാരണമെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അമ്മയ്ക്ക് ഒത്തിരിയേറെ രീതിയിലുള്ള വിശ്വാസത്യത്തിന്റെ സംജ്ഞ നൽകി സഭ അവളെ പ്രത്യേകമായിട്ട് ആദരിക്കുകയുണ്ടായി. അതിന്റെ ഭാഗമായിട്ടുള്ളതാണ് ഒരു വിശ്വാസത്യമാണ് മാതാവ് അമലോത്ഭവയാണ് എന്ന് കത്തോലിക്ക സഭ ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതായത് ഉത്ഭവപാപമില്ലാതെ മാതാവ് ഈ ഭൂമിയിൽ ജനിച്ചു എന്നുള്ളതാണ് ഈ വിശ്വാസത്തിന് ആധാരമായിട്ട് നിലകൊള്ളുന്നത്. ഈ ഭൂമിയിലേക്ക് പിറവിയെടുക്കുന്ന ഏതൊരു മനുഷ്യ വ്യക്തിയും ഉത്ഭവപാപത്തോടു കൂടിയാണ് ജനിക്കുന്നത്. ആദവും ഹവ്വായും ചെയ്ത ആദ്യ പാപത്തിന്റെ പരിണിത ഫലം പേറിയാണ് ഈ ഭൂമിയിലേക്ക് ഏതൊരു വ്യക്തിയും ജനിക്കുന്നത് എന്നുള്ള ആ ഒരു വലിയ കാര്യം. ഈ ഒരു പാപലേശമെന്നിയെ പ്രത്യേകമായിട്ട് സംരക്ഷിച്ചുകൊണ്ട് ഉത്ഭവപാപം എന്ന കാര്യം ഇല്ലാതെ ഈ ഭൂമിയിലേക്ക് പിറവിയേകുവാൻ മാതാവിനെ പ്രത്യേകമായിട്ട് ദൈവകൃപ ഒരുക്കി എന്നുള്ള വിശ്വാസ സത്യമാണ് ഈ അമലോത്ഭവം എന്നതുകൊണ്ട് കത്തോലിക്ക സഭ പ്രത്യേകമായിട്ട് വിവക്ഷിക്കുന്നത്. മാർപ്പാപ്പ ഓരോ കാലഘട്ടത്തിലും കത്തോലിക്ക വിശ്വാസപരമായ രീതിയിലുള്ള വിശ്വാസ സത്യങ്ങൾ പ്രഖ്യാപിക്കുക സ്വാഭാവികമാണ്. ഇത് പ്രകാരം മാതാവിനെ കുറിച്ച് നാല് വിശ്വാസ സത്യങ്ങളാണ് ഇതുവരെ പ്രഖ്യാപിച്ചിരിക്കുന്നത്. മാതാവ് ദൈവമാതാവാണെന്നും നിത്യകന്യകയാണെന്നും മാതാവ് സ്വർഗാരോപിതയാണെന്നും മാതാവ് അമലോത്ഭവയാണെന്നുമുള്ളതാണ് ഈ നാല് വിശ്വാസ സത്യങ്ങൾ എന്ന് പറയുന്നത്. അമലോത്ഭവയായിട്ട് പ്രഖ്യാപിച്ചത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തിനാല് ഡിസംബർ എട്ടാം തീയതി ഒൻപതാം പിയൂസ് മാർപ്പാപ്പ ഇത് ഒരു വിശ്വാസ സത്യമായിട്ട് പ്രഖ്യാപിക്കുകയുണ്ടായി. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി എട്ട് മാർച്ച് ഇരുപത്തി അഞ്ചാം തീയതി ലൂർദിൽ വിശുദ്ധ ബെർണഡൈക്ക് മാതാവ് പ്രത്യക്ഷപ്പെട്ടിട്ട് ഞാൻ അമലോത്ഭവയാണ് എന്നുള്ള കാര്യം ഔദ്യോഗികമായിട്ട് അവിടെ വെച്ച് ഈ ഒരു വ്യക്തിക്ക് കൃത്യമായിട്ട് വെളിവാക്കി കൊടുക്കുകയും ചെയ്തു.
സഭയുടെ ഔദ്യോഗികമായ പ്രമാണങ്ങളെയും പ്രഖ്യാപനങ്ങളെയും സാധൂകരിക്കുന്ന രീതിയിലുള്ള ഒരു പ്രത്യക്ഷീകരണമായിരുന്നു ലൂർദിൽ സംഭവിച്ചത് എന്നുള്ള കാര്യം സഭ ആകമാനം മനസ്സിലാക്കിയ ഒരു കാര്യം കൂടിയാണ് ഈ മാതാവിന്റെ അമലോത്ഭവം എന്ന് പറയുന്നത്. എന്തുകൊണ്ടാണ് ഈ മാതാവിനെ അമലോത്ഭവത്തോടുകൂടി ഉത്ഭവപാപമില്ലാതെ ഈ ഭൂമിയിലേക്ക് പിറവിയേകുവാൻ തമ്പുരാൻ പ്രത്യേകമായിട്ട് ആഗ്രഹിക്കുകയും സ്വീകരിക്കുകയും ചെയ്തത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ദൈവകുമാരന് ഈ ഭൂമിയിൽ പിറവിയേകണമെങ്കിൽ പാപത്തിന്റെ ലാവണ്യം പോലും ഇല്ലാത്ത ഒരു വ്യക്തിയിൽ നിന്നായിരിക്കണം പിറവിയേകുന്നത് എന്നുള്ള വലിയ വിശ്വാസത്തിൽ നിന്നാണ് ഈ ഒരു പ്രഖ്യാപനം പോലും നടത്തിയിരിക്കുന്നത്. സാധാരണ രീതിയിൽ പോലും ചിന്തിച്ചു കഴിഞ്ഞാൽ പാപമേശാത്ത ദൈവകുമാരന്, പാപം എന്താണെന്ന് അറിയത്തില്ല ദൈവകുമാരന് ഈ ഭൂമിയിലേക്ക് കടന്നു വരുവാൻ പാപം ചെയ്യാത്തൊരു വ്യക്തി ആവശ്യമാണ്. അതുകൊണ്ട് നല്ല ഒരു ഒരുക്കത്തോടുകൂടി കൃപയോടുകൂടി ഈ ഭൂമിയിലേക്ക് മാതാവിനെ ജനിക്കുവാൻ ദൈവം അനുവദിച്ചു എന്നുള്ളതാണ്. പ്രിയമുള്ളവരെ, നമ്മളും കൃപ കൊണ്ട് നിറയേണ്ടവരാണ് എന്നുള്ള കാര്യം ഈ അമലോത്ഭവ തിരുനാള് നമ്മെ ഓരോരുത്തരെയും ഓർമ്മപ്പെടുത്തുകയാണ്. ഈ അമലോത്ഭവ തിരുനാളില് എന്തിനെക്കുറിച്ച് ഒരു സന്ദേശം നൽകണം എന്നുള്ള കാര്യം ചാപ്പലിൽ വെച്ച് പ്രത്യേകമായിട്ട് വിചിന്തനം നടത്തുന്ന അവസരത്തിൽ ദൈവകൃപയെക്കുറിച്ച് സംസാരിക്കുവാനാണ് എനിക്ക് ഏറെ പ്രേരണ ലഭിച്ചത്. കാരണം കൃപ കൊണ്ട് നിറയേണ്ടവരാണ് ഓരോ കത്തോലിക്ക സഭയിലുള്ള വിശ്വാസി എന്നുള്ള കാര്യം എല്ലാവരെയും അറിയിക്കുക എന്നുള്ളതാണ് ഈ ഒരു തിരുനാൾ നിർദ്ദേശം തന്നെ എന്ന് പറയുന്നത്. ഈ ഒരു കൃപ കണ്ടെത്തുന്നവരാണ് ഏറ്റവും പ്രാധാന്യത്തോടുകൂടി കത്തോലിക്ക സഭയിലായിരിക്കേണ്ടത്. ഈ കൃപ കണ്ടെത്തുക എന്ന് പറയുന്നത് എളുപ്പമുള്ള ഒരു കാര്യമല്ല. കൃപയിൽ ജീവിക്കുക, കൃപയോടുകൂടി ആയിരിക്കുക എന്നുള്ളത് ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന കാര്യമാണ്. എവിടെ നിന്നാണ് ഈ കൃപ ലഭിക്കുന്നത്? കൃപ ലഭിക്കുവാനായിട്ട് സഭ ഔദ്യോഗികമായിട്ട് നമുക്ക് നൽകിയിരിക്കുന്ന വലിയ ആനുകൂല്യമാണ് കൂദാശകൾ എന്ന് പറയുന്നത്. ഓരോ കൂദാശ സ്വീകരിക്കുമ്പോഴും നമ്മുടെയൊക്കെ ജീവിതത്തിലേക്ക് അദൃശ്യമായ ഒരു കൃപാവരം കടന്നു വരുന്നുണ്ട് എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കുക എന്നുള്ളതാണ്. ഓരോ വിശുദ്ധ കുർബാനയ്ക്ക് നമ്മൾ വന്നണയുമ്പോൾ തീർച്ചയായിട്ടും അദൃശ്യമായ ദൈവത്തിന്റെ കൃപാവരം നമ്മളിലേക്ക് കടന്നു വരികയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, അനുദിനമുള്ള വിശുദ്ധ ബലി ഏറ്റവും പ്രാധാന്യത്തോടുകൂടി സ്വീകരിക്കണം എന്ന സഭ ആവശ്യപ്പെടുവാനുള്ള കാരണം എന്ന് പറയുന്നത്, നമ്മുടെ പ്രീസ്റ്റ് റെസിഡൻസിയിൽ എല്ലാ ദിവസവും രാവിലെ ആറരയ്ക്ക് കുർബാന നടക്കപ്പെടുന്നുണ്ട്.
ഏതാനും ആളുകൾ വളരെ സന്തോഷത്തോടുകൂടി ഈ വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുവാൻ തണുപ്പിനെ പോലും അവഗണിച്ചുകൊണ്ട് എല്ലാ ദിവസവും എത്തിച്ചേരാറുണ്ട്. എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഈ ഒരു വിശുദ്ധ കുർബാന അനുഭവമായതുകൊണ്ടാണ്, കൃപ അവർ കണ്ടെത്തിയത് കൊണ്ടാണ്. തണുപ്പാകട്ടെ ചൂടാകട്ടെ ഏത് കാലാവസ്ഥയുമാകട്ടെ അവരെ സംബന്ധിച്ചോളം അതൊരു പ്രശ്നമല്ല. കാരണം ദൈവാനുഭവം സ്വന്തമാക്കണമെന്നുണ്ടെങ്കിൽ വിശുദ്ധ കുർബാനയിൽ കടന്നു വന്നാലേ സാധിക്കുകയുള്ളൂ, ഒരുക്കത്തോടുകൂടി വന്നു കഴിഞ്ഞാൽ സാധിക്കുകയുള്ളൂ എന്നുള്ള ചിന്ത അവർക്ക് ഉള്ളത് കൊണ്ടാണ് അവർ മറ്റു കാര്യങ്ങളിൽ നിന്നെല്ലാം വ്യതിചലിച്ചുകൊണ്ട് ഈ ഒരു കാര്യത്തിൽ ഊന്നിക്കൊണ്ട് ഓരോ ദിവസവും ആരംഭിക്കുവാനുള്ള കാരണമെന്ന് പറയുന്നത്. അവർ പറയുന്ന വലിയ മറ്റൊരു വാക്കെന്ന് പറയുന്നത്, വിശുദ്ധ കുർബാനയിൽ നിന്ന് ആരംഭിക്കുമ്പോൾ എന്താണെന്ന് അറിയത്തില്ല, അദൃശ്യമായ ശക്തി പിന്നീടുള്ള എല്ലാ പ്രവർത്തനങ്ങളിലും ഞങ്ങൾക്ക് ലഭിക്കാറുണ്ട് എന്നുള്ള കാര്യമാണ് വിശുദ്ധ കുർബാനയിൽ വന്ന് പങ്കെടുക്കുന്ന ഓരോ വ്യക്തിയും പങ്കുവെക്കുന്ന വലിയൊരു അനുഭവം എന്ന് പറയുന്നത്. കാരണം ഈ ഒരു വിശുദ്ധ കുർബാനയിൽ നിന്ന് അവർക്ക് ലഭിക്കുന്ന അദൃശ്യമായ കൃപാവരം അവരിലേക്ക് അറിയാതെ തന്നെ ലഭ്യമാകുന്നുണ്ട് എന്നുള്ളതാണ് ഇത് തെളിയിക്കുന്നത്. ചില വ്യക്തികളെ കാണുമ്പോൾ നമുക്ക് തോന്നാറില്ലേ, എന്തോ ഒരു കൃപയുള്ളതുപോലെ തോന്നാറില്ലേ? ചില വ്യക്തികളോട് സംസാരിക്കുമ്പോൾ സമയം പോകും നമ്മൾ അറിയാറില്ലല്ലോ. അത് കൃപയുള്ളത് കൊണ്ടാണ് എന്നുള്ള കാര്യമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഇതുപോലെ കൃപ കണ്ടെത്തേണ്ടവരാണ് നാം ഓരോരുത്തരും. ഇന്നലെ നമുക്കറിയാം, ഔദ്യോഗികമായിട്ട് മാർപ്പാപ്പ മാർ ജോർജ് കൂവക്കാട് പിതാവിനെ കർദിനാളായിട്ട് പ്രഖ്യാപിച്ച ഒരു അവസരമുണ്ടാവുകയുണ്ടായി. ആദ്യമായിട്ടാണ് സീറോ മലബാർ സഭയിൽ, ഭാരത സഭയിൽ ഒക്കെയായിട്ട് അൻപത്തൊന്ന് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു വ്യക്തിയെ കർദിനാൾ പദവിയിലേക്ക് ഉയർത്തുന്നത്. ചങ്ങനാശ്ശേരി അതിരൂപതയിലെ മാമൂട് എന്ന് പറയുന്ന ലൂർദ് മാതാ പള്ളിയിലെ സാധാരണ ഒരു വൈദികനെയാണ് മാർപ്പാപ്പ ഇത്തരണത്തിൽ പ്രത്യേകമായിട്ട് ഉയർത്തുവാനുള്ള കാരണം എന്ന് പറയുന്നത്. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ധാരാളം വൈദികര് റോമിൽ ജോലി ചെയ്യുന്നുണ്ട്, മലയാളികളായ വൈദികര് റോമിൽ ജോലി ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ ഒരു വൈദികനിൽ മാത്രം എന്തോ ഒരു കൃപ മാർപ്പാപ്പ കണ്ടെത്തിയത് കൊണ്ടാണ് ഇരുപത്തിയൊന്ന് പേരിൽ ഒരു വ്യക്തി സീറോ മലബാർ സഭയിൽ നിന്നുള്ള, ഭാരത സഭയിൽ നിന്നുള്ള ഈ ഒരു ജോർജ് എന്ന് പറയുന്ന അച്ഛനെ എടുത്ത് ഉയർത്തുവാനുള്ള കാരണമെന്ന് പറയുന്നത്. ഭാരത സഭയ്ക്കും സീറോ മലബാർ സഭയ്ക്കും മാർപ്പാപ്പ നൽകിയ വലിയ അംഗീകാരത്തിന്റെ അവസരമായിട്ടാണ് കത്തോലിക്ക സഭയിലെ സീറോ മലബാർ സഭയിലെ ആകമാന സഭാ മക്കൾ ഇതിനെ കരുതിക്കൊണ്ടിരിക്കുന്നത്.
ആരുടെയും അനുവാദം ചോദിച്ചില്ല മാർപ്പാപ്പ. നേരിട്ട് സാധാരണ ഒരു വൈദികനെ എടുത്ത് കർദിനാൾ പദവിയിലേക്ക് ഉയർത്തുകയാണ്. ഇതിനു മുമ്പൊക്കെ സംഭവിച്ചിരിക്കുന്നത്, ചരിത്രത്തിൽ സംഭവിച്ചിരിക്കുന്നത്, കത്തോലിക്ക സഭയുടെ ചരിത്രത്തിൽ സംഭവിച്ചിരിക്കുന്നത് ഒരു പിതാവിനെ, ബിഷപ്പിനെ മാത്രമാണ് കർദിനാൾ പദവിയിലേക്ക് ഉയർത്തിയിരിക്കുന്നത്. ഒരു വൈദികനെ ഇതുവരെയായിട്ട് കത്തോലിക്ക സഭയുടെ ചരിത്രത്തിൽ കർദിനാൾ പദവിയിലേക്ക് ഉയർത്തിയിട്ടില്ല. കാരണം കൃപ കണ്ടെത്തിയത് കൊണ്ടാണ്, കൃപയുണ്ട് എന്നുള്ള ബോധ്യം ഈ ഒരു മാർപ്പാപ്പയ്ക്കുള്ളത് കൊണ്ടാണ് ഇത്തരണം ചെയ്യുവാനുള്ള കാരണമെന്ന് പറയുന്നത്. സീറോ മലബാർ സഭയ്ക്ക് വേണ്ടി ധാരാളം ബിഷപ്പുമാര്, പിതാക്കന്മാർ റോമിൽ ജോലി ചെയ്യുന്നുണ്ട്, ധാരാളം വൈദികർ ജോലി ചെയ്യുന്നുണ്ട് വിവിധ മേഖലകളിൽ. പക്ഷേ അവരോടൊന്നും തോന്നാത്ത ഈ ഒരു കൃപാവരത്തിന്റെ വലിയൊരു ബോധ്യം മാർപ്പാപ്പയ്ക്ക് തോന്നുന്നത് ഈ തരണത്തിലാണ് എന്നുള്ള കാര്യം നമുക്ക് മറക്കാതെ സൂക്ഷിക്കാം. അതുകൊണ്ട് പ്രിയമുള്ളവരെ, സാധാരണക്കാരിലേക്കും ഈ ഒരു കൃപാവരം കടന്നു വരുന്നുണ്ട് എന്നുള്ള കാര്യം സൂചിപ്പിക്കുവാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു കാര്യം നിങ്ങളെ ബോധ്യപ്പെടുത്തുവാൻ ഞാൻ ആഗ്രഹിച്ചത്. നിങ്ങളും കൃപയുള്ളവരാണോ എന്ന് തിരിച്ചറിയുവാൻ ഒരു മാർഗമുണ്ട്. നിങ്ങൾ ഉത്തരം മനസ്സിൽ മാത്രം ചിന്തിച്ചാൽ മതി. ചോദ്യം ഞാനിപ്പോൾ ചോദിക്കാൻ പോവുകയാണ്. നിങ്ങളുടെ വീട്ടിൽ വെച്ച് നിങ്ങളുടെ മക്കള് നിങ്ങളോട് പറയുകയാണ്, എനിക്ക് എൻ്റെ അപ്പനെ പോലെ തന്നെയുള്ള ഒരു അപ്പനാകുവാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്ന് പറഞ്ഞാൽ, മക്കള് പറയുകയാണ്, എനിക്ക് എൻ്റെ അമ്മയെ പോലെ തന്നെയുള്ള ഒരു അമ്മയായിട്ട് മാറുവാനാണ് ഭാവിയിൽ ഞാൻ ആഗ്രഹിക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സൂപ്പർ ഹീറോ എന്ന് പറയുന്നത് എൻ്റെ അപ്പനാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ കുടുംബത്തിൽ കൃപയുള്ളവരാണ് എന്നുള്ള കാര്യം നിങ്ങൾക്ക് തീർച്ചയാക്കാം. നിങ്ങൾ കൃപ കണ്ടെത്തിയവരാണ്. കത്തോലിക്ക സഭയിൽ നിന്ന് മാമോദീസ എന്ന് പറയുന്ന കൂദാശയിൽ നിന്ന് ആരംഭിച്ച നിങ്ങൾ എങ്ങനെയോ ഒരു കൃപ കണ്ടെത്തിയിട്ടുണ്ട് എന്നുള്ള കാര്യം നിങ്ങൾക്ക് ഉറപ്പിക്കാം. കാരണം നിങ്ങളുടെ മക്കളുടെ ഈ ചോദ്യത്തിൽ നിന്നും ഉത്തരത്തിൽ നിന്നും ഒക്കെ നിങ്ങൾക്കിത് മനസ്സിലാക്കുവാൻ സാധിക്കും. ഉത്തരം നിങ്ങളുടെ മനസ്സിൽ തന്നെ കിടക്കട്ടെ. വിചിന്തനത്തിനായിട്ട് മാത്രം നിങ്ങളിലേക്ക് ഇന്ന് തരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഈ അമലോത്ഭവ തിരുനാള് ഏറെ അനുഗ്രഹദായകമാകട്ടെ എന്നുള്ള കാര്യം സ്നേഹപൂർവ്വം ഓർമ്മപ്പെടുത്തുകയാണ്. പ്രാർത്ഥനാപൂർവം നിങ്ങൾക്ക് എല്ലാവർക്കും ഈ തിരുനാളിന്റെ മംഗളങ്ങൾ ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.